നമസ്കാരം, വാച്ച് ലിസ്റ്റിന്റെ അറുപത്തിയൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. പോയ വാരം ആഭ്യന്തര വിപണിയിൽ വലിയ സമ്മർദ്ദമാണ് കാണാൻ സാധിച്ചത്. ജിയോ പൊളിറ്റിക്കൽ സംഭവ വികാസങ്ങളോട് സമ്മിശ്രമായാണ് വിപണി പ്രതികരിക്കുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതുൾപ്പെടെ നിരവധി സംഭവങ്ങളാണ് വരുന്ന ആഴ്ച നടക്കാനിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വിപണി അവധിയായിരിക്കും. വരുന്ന ആഴ്ച നിക്ഷേപകർ ഏറ്റവും ഉറ്റുനോക്കുന്നത് കേന്ദ്ര ബജറ്റാണ്. അന്നേ ദിവസം വിപണിയിൽ വ്യാപാരം ഉണ്ടായിരിക്കുന്നതാണ്. നിരവധി പ്രതീക്ഷകളാണ് ഇത്തവണയും ബജറ്റിനെ കുറിച്ചുള്ളത്. അതിനാൽ തന്നെ വിപണിയിലെ നിലവിലെ സമ്മർദ്ദം കുറയുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. വെള്ളിയാഴ്ച നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് കൈവിട്ടുകൊണ്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് എഴുന്നൂറ്റി എഴുപത് പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി. ഇതോടെ നാലു മാസത്തിനിടയിലെ ഏറ്റവും കനത്ത ഇടിവാണ് സൂചികകളിൽ പ്രകടമായത്. ബജറ്റ് വരാനിരിക്കെ വിപണിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഓഹരികളാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ നമുക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന രണ്ട് ഓഹരികളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹരിപ്രിയ, ആദ്യത്തെ ഓഹരി എസ് ബി ഐ ആണ്. ഓഹരിയുടെ ഫണ്ടമെന്റൽസ് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാമോ?
ആ, നമുക്ക് എസ് ബി ഐ എന്ന് പറയുന്നത് ഒരു പി എസ് യു ബാങ്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ P S U bank P S U ബാങ്കാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. അപ്പം എസ് ബി ഐ ഫണ്ടമെന്റലി എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ആളുകൾക്ക് സംശയമൊന്നുമില്ല. കുറച്ച് നമുക്ക് കുറച്ചുകൂടെ റിസ്ക് ഫ്രീ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. ഇപ്പോൾ എസ് ബി ഐ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ കൃപ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു അടുത്ത ആഴ്ച വരാനിരിക്കുന്ന ബജറ്റാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ സെക്ടറിനും എത്രത്തോളം അലോക്കേഷൻസ് കിട്ടും, എന്തൊക്കെ പോളിസി നടപടികൾ ഗവൺമെന്റ് എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിക്ഷേപകരും അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ബാങ്കിങ് ഫീൽഡിനെ സംബന്ധിച്ച് പി എസ് യു ബാങ്കുകളും അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകളാണെങ്കിലും എൻ ബി എഫ് സികളാണെങ്കിലും ഒക്കെ നോക്കുന്നത് അവരുടെ കൺസേൺസ്, അവരുടെ ഇൻഡസ്ട്രിയിൽ ഫേസ് ചെയ്യുന്ന കൺസേൺസിന് എത്രത്തോളം ആശ്വാസകരമായ നടപടികൾ സർക്കാർ എടുക്കും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ബാങ്കുകളെ സംബന്ധിച്ച് ഓൾറെഡി ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് ധാരാളം നടപടികൾ എടുക്കുന്നുണ്ട്. ലിക്വിഡിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ ഈ ഇൻട്രസ്റ്റ് റേറ്റുമായിട്ടുള്ള കുറേ സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആർ ബി ഐ ഓൾറെഡി ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും ആ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് കുറച്ചധികം കൺസേൺസ് ഉണ്ട്. അപ്പോൾ ആ കൺസേൺസ് പരിഹരിക്കുന്ന തരത്തിലുള്ള എന്ത് പോളിസികളാണ് അവതരിപ്പിക്കുക, എത്രത്തോളം അലൊക്കേഷൻസ് വരും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബാങ്കിങ് ഫീൽഡിൽ നോക്കുന്നത്. അപ്പോൾ ബാങ്കിങ് ഫീൽഡിൽ മെയിനായിട്ട് കോസ്റ്റ് ഫണ്ട് ഉയർന്നത് ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ള കാര്യം ബജറ്റിൽ ബാങ്കുകൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ എം എസ് എം ഇ സെക്ടറിൽ ക്രെഡിറ്റ് ഡിമാൻഡ് കൂടുന്നുണ്ട്. അതായത് അവർക്ക് വായ്പകൾ വേണം, പക്ഷെ ആ വായ്പകൾ കൊടുക്കാൻ പാകത്തിലുള്ള പൈസ അല്ലെങ്കിൽ പണം ബാങ്കുകളെ സംബന്ധിച്ച് സഫീഷ്യൻ്റ് അല്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ബാങ്കിനെ സംബന്ധിച്ച് ഡെപ്പോസിറ്റ് കിട്ടുന്ന എമൗണ്ട് ആണ് നമ്മൾ പലിശയായിട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഡെപ്പോസിറ്റ് കിട്ടുന്നത് കുറയുന്നുണ്ട്. ഡെപ്പോസിറ്റ് ടു ക്രെഡിറ്റ് വെച്ച് നോക്കുമ്പോൾ ഡെപ്പോസിറ്റ് കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡെപ്പോസിറ്റ് ഷോർട്ടേജ് വരുന്നത് ബാങ്കുകളെ സംബന്ധിച്ച് വെല്ലുവിളിയാകുന്നുണ്ട്. അപ്പൊ അതിനെന്താണ്, അതായത് ഇപ്പോൾ ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റുകളെക്കാളും കൂടുതൽ അവർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. മ്യൂച്വൽ ഫണ്ട് അങ്ങനെയുള്ള ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റുകളിലേക്കാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ബാങ്കുകളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഡെപ്പോസിറ്റ് കുറയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രശ്നത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് മെയിനായിട്ടും ആ ഒരു ബജറ്റിൽ ആവശ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ ക്രെഡിറ്റ് ഡിമാൻഡ്, നമ്മുടെ ബാങ്കുകളെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ പൊതുവെ നോക്കുമ്പോൾ ക്രെഡിറ്റ് ഡിമാൻഡ് നല്ലോണം ഉണ്ട്. ആളുകൾക്ക് വായ്പകൾ ആവശ്യമുണ്ട്. ആളുകൾക്കാണെങ്കിലും കോർപ്പറേറ്റുകൾക്കാണെങ്കിലും ഒക്കെ വായ്പകൾ ആവശ്യമുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആ ഡിമാൻഡിനനുസരിച്ച് ബാങ്കുകൾക്ക് വളരാൻ പാകത്തിൽ എന്ത് ഗവൺമെന്റ് എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ബജറ്റിൽ ഫൈനാൻഷ്യൽ സെക്ടറിൽ നോക്കുന്നത്. അപ്പൊ അതിനെന്ത് നടപടികൾ ബജറ്റ് സർക്കാർ ചെയ്യും എന്നുള്ളതാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഇനിയിപ്പോൾ എസ് ബി ഐ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓവറോൾ നോക്കുന്ന സമയത്ത് കുറെ കൂടെ എന്താ പറയുക ഹെൽത്തി ആയിട്ട് തുടരാൻ വേണ്ടിയിട്ട് ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ക്യൂ ത്രീ നമ്പേഴ്സ് ആണ് ഫണ്ടമെന്റലി നമ്മൾ നോക്കുമ്പോൾ ട്രാക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ക്യൂ ടു നമ്പേഴ്സ് വെച്ചിട്ട് എത്രത്തോളം ക്യൂ ത്രീയിൽ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് എസ് ബി ഐ സംബന്ധിച്ച് നോക്കേണ്ടത്. അപ്പോൾ ക്യൂ ടുവിൽ നല്ലൊരു റിസൾട്ടായിരുന്നു already S B I announce ചെയ്തിരിക്കുന്നത്. അവരുടെ net interest income three percentage കൂടിയിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റി കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിട്ടാണ് തുടരുന്നത്. എന്തായാലും അത് കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല, പക്ഷെ അത് സ്റ്റേബിൾ ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ പത്ത് ശതമാനത്തിന്റെ ഒരു വർധനവ് ക്യൂ ടുവിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ക്യൂ ത്രീ ആകുമ്പോഴേക്കും എത്രത്തോളം വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. കഴിഞ്ഞ തവണത്തെ അവരുടെ നെറ്റ് പ്രോഫിറ്റിൽ യെസ് ബാങ്കിന്റെ സ്റ്റേക്ക് സെയിലിന്റെ ഒരു വൺ ടൈം ഗെയിൻ ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ സർവൈവ് ചെയ്ത് അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇത്തവണ എത്ര പ്രോഫിറ്റ് അവർക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഇപ്പൊ ഫെബ്രുവരി ഏഴിനാണ് എസ് ബി ഐയുടെ റിസൾട്ട് വരുന്നത്. അപ്പൊ നമ്മളത് ട്രാക്ക് ചെയ്യേണ്ടതാണ്. ഇനി അസറ്റ് ക്വാളിറ്റി നോക്കുമ്പോൾ വൺ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജിൽ നിന്നും one point seven three percentage ആയിട്ട് കഴിഞ്ഞ തവണ അവരുടെ ക്യൂ ടുവിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. Net N P A point four seven പെർസെൻറ്റേജിൽ നിന്നും പോയിന്റ് ഫോർ ടു ആയിട്ടാണ് കുറഞ്ഞത്. വളരെ മാർജിനൽ ആയിട്ടുള്ള ഒരു കുറവാണ് അസറ്റ് ക്വാളിറ്റിയിൽ ബാങ്കിന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. പക്ഷെ മാനേജ്മെന്റ് നൽകിയിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ട്. അതായത് റിസൾട്ട് വന്നതിന് ശേഷം മാനേജ്മെന്റ് ഫ്യൂച്ചറിലേക്കുള്ള ഔട്ട്ലുക്കും കൂടെ പറയും. ഈ ഈ വർഷം ഞങ്ങൾക്ക് ഇത്രയും ടാർഗറ്റ് ചെയ്യാൻ അച്ചീവ് ചെയ്യാൻ പറ്റും, റവന്യൂവിൽ ഇത്ര ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്രെഡിറ്റ് ഗ്രോത്തിൽ ഞങ്ങൾക്ക് ഇത്രയും, ബാങ്കുകളാണെങ്കിൽ ക്രെഡിറ്റ് ഗ്രോത്ത് ഞങ്ങൾക്ക് ഇത്ര അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പറയും. അത്തരത്തിൽ മാനേജ്മെന്റ് ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് ബാങ്കിനും അതുപോലെ തന്നെ ഇൻഡസ്ട്രിക്ക് മൊത്തമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ക്യൂ ത്രീയിൽ അവർക്ക് ഓൾറെഡി ജി എസ് ടിയുടെ ഒക്കെ ആനുകൂല്യം വന്നുകൊണ്ട് ഓട്ടോ ലോൺസ് ഒക്കെ നന്നായിട്ട് ബൂസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ലോൺസിലൊക്കെ നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരിക്കും. പിന്നെ പിന്നെ ഗോൾഡ് നല്ലോണം കൂടിയപ്പോൾ ഗോൾഡ് ലോണിലൊക്കെ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട് മൊത്തത്തിൽ ബാങ്കിങ് സിസ്റ്റം സിസ്റ്റത്തിൽ നോക്കുമ്പോൾ. അപ്പോൾ ഓട്ടോ ലോൺസിന് നല്ലൊരു ബൂസ്റ്റപ്പ് ഉണ്ടാകുന്ന എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനത്തിന്റെ ഒരു ലോൺ ഗ്രോത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് ഒരു ഫുൾ ഇയറിൽ twelve to fourteen percentage loan growth ഉണ്ടാകും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മുൻപ് അവർ കൊടുത്തിരുന്ന guidance twelve to thirteen percentage ആയിരുന്നു. അപ്പോൾ ക്യൂ ത്രീയിൽ അവർ ഈ ഒരു ഗൈഡൻസ് കൂട്ടുന്നുണ്ടോ കുറയ്ക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത്. ക്രെഡിറ്റ് ഗ്രോത്ത് പതിനൊന്ന് ടു പന്ത്രണ്ട് ശതമാനത്തിന്റെ ആ ഒരു റേഞ്ചിലായിരിക്കും ഫുൾ ഇയറിലായിട്ട് ഉണ്ടാകുക എന്നുള്ളത് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം, ട്രാക്ക് ചെയ്യുമ്പോൾ അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി എച്ച് വൺ എച്ച് വൺ അതായത് എഫ് വൈ ട്വന്റി സിക്സിന്റെ ആദ്യത്തെ ആറ് മാസം നോക്കിയപ്പോൾ ഇവരുടെ റിട്ടേൺ ഓൺ അസറ്റ് രണ്ട് ബേസിസ് പോയിന്റ് പോയിന്റ് കൂടിയിട്ടുണ്ട്. One point one five percentage ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി പക്ഷേ ഒരു കുറവാണ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി അൻപത്തിയേഴ് ബേസിസ് പോയിന്റ് ആണ് ഇത്തവണ ബാങ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി ക്യൂ ത്രീയിൽ എത്രത്തോളം അവർക്കത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ലോൺ അസറ്റ് ക്വാളിറ്റിയിൽ എത്രത്തോളം അവർക്ക് ഇമ്പ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഈ പറയുന്ന ബജറ്റ് വരാനിരിക്കുമ്പോൾ ഫൈനാൻഷ്യൽ മേഖലയിൽ കൂടുതൽ നേട്ടം ആർക്ക് കൈവരിക്കാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ പൊതുവെ സ്വാഭാവികമായിട്ടും പി എസ് യു ബാങ്കുകളിൽ നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്നത് തീർച്ചയായിട്ടും എസ് ബി ഐ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ റിസൾട്ട് വരുന്നതിനോടനുബന്ധിച്ചും നമുക്ക് ഈ ഒരു ബാങ്കിന്റെ സ്റ്റോക്കിൽ മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ബാങ്കിന്റെ ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് നമ്മൾ ബാക്കിയുള്ളത് നോക്കുകയാണെങ്കിൽ stock P twelve point one ആയിട്ടാണ് നിലനിൽക്കുന്നത്. R O C six point four seven percentage ആയിട്ടാണ് നിലനിൽക്കുന്നത്. Dividend yield one point five four percentage ആണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ വൺ പോയിന്റ് സിക്സ് സെവൻ ആണ്, which is fairly valued എന്ന് പറയാം. കുറച്ച് പ്രീമിയം ആണ്, പക്ഷേ ഫെയർലി വാല്യൂഡ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്ക് പി നോക്കുമ്പോൾ ഇൻഡസ്ട്രി പി എ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഓവർ വാല്യൂഡ് ആണെന്ന് കാണുന്നുണ്ട്. കാരണം ഓൾറെഡി നമുക്ക് എസ് ബി ഐയിൽ നല്ല എക്സ്പെക്ടേഷൻസ് ഉണ്ട് ആളുകൾക്ക്, നല്ല കൂടുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് നല്ലൊരു ബൈങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നുമുണ്ട്. നിലവിൽ ആയിരത്തി മുപ്പത് രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് നിലനിൽക്കുന്നത്. ലോങ് ടേമിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് ബാങ്കിങ് ഫീൽഡിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് എസ് ബി ഐനെ കണക്കാക്കാൻ പറ്റും.
എസ് ബി ഐ ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വ്യക്തമാക്കുന്നു.
നമസ്കാരം. നമ്മളിവിടെ state bank of India ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഏറെ നാളുകളായിട്ട് സ്വിംഗ് ഹൈ ഫോർമേഷൻ ചെയ്ത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണിത്. ഈ ഒരു ലെവലൊക്കെ മുതലിത് അപ്വേർഡ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് ഈ ഒരു ലെവൽ മുതൽ പതുക്കെ ഹൈ ഹൈ ഫോം ചെയ്യാൻ തുടങ്ങി. പിന്നീട് കൃത്യമായിട്ട് ഹൈ ഹൈ ഫോർമേഷനിൽ മുകളിലേക്ക് ഈ ഒരു ലെവൽ വരെ എത്തിയ സ്റ്റോക്കാണിത്. നമ്മളിവിടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് ട്വൻറ്റി നയൻത്ത് ക്ലോസിങ് എണ്ണൂറ്റി രണ്ട് രൂപയാണ്. ലാസ്റ്റ് ഫ്രൈഡേ ക്ലോസിങ് ആയിരത്തി ഇരുപത്തി ഒമ്പത് രൂപ അൻപത് പൈസയാണ്.
ഇതേപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കൂടുതലായിട്ട് ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ കാണാൻ സാധിക്കും. ഒന്ന് ഹൈ ഹൈ ഫോം ചെയ്തതിന് ശേഷം ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് വീണ്ടും ഒരു പുൾ ബാക്ക് എടുത്ത് വീണ്ടും മുകളിലേക്ക് പോകുന്നൊരു ട്രെൻഡാണ് ഈ ഒരു സ്റ്റോക്കിൽ വിസിബിൾ ആവുന്നത്. ഇത്തരം ട്രെൻഡുകളിൽ മൂവിങ് ആവറേജ് വളരെ കൃത്യമായിട്ട് ഒരു running moving average correction support കൊടുക്കുന്നതാണ്. നമുക്കത് നോക്കാം. ഇ എം എ ടെൻ ആണ് നമ്മൾ ഷോർട്ടായിട്ടുള്ളൊരു മൂവിങ് ആവറേജ് ആണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അറിയാം കൃത്യമായിട്ട് ഈ ഒരു ബ്ലൂ ലൈനാണ് E M A ten. E M A ടെന്നിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് എപ്പോഴും മുകളിലേക്ക് പോകുന്നത്. ഇ എം എ ടെന്നിൽ നിന്ന് അകന്നു പോകുമ്പോഴൊക്കെ തിരികെ വരികയും സപ്പോർട്ട് എടുക്കുകയും മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇടയ്ക്ക് ഇ എം എ ടെന്ന് താഴേക്ക് വന്നെങ്കിലും വൈകാതെ വീണ്ടും തിരിച്ച് റീബൗണ്ട് ചെയ്ത് കയറുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. നിലവിൽ ലാസ്റ്റ് ഫ്രൈഡേ നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം ഇ എം എ ടെന്നിൽ നിന്നാണ്. ഇവിടെ നമ്മളൊരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടാണെന്ന് പറഞ്ഞു. നമുക്ക് ഈ ട്രെൻഡ് ലൈൻ ഒന്ന് മാറ്റാം. ഇ എം എ മാത്രമായിട്ട് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്ത് പോകുന്നതായിട്ട് കാണാം. ലാസ്റ്റ് വീക്കിൽ നമ്മൾ നോക്കിയാൽ വെനസ്ഡേ അതേപോലെ തന്നെ തേഴ്സ്ഡേ ഫ്രൈഡേ ഒക്കെ ഇ എം എ ടെൻ ലെവൻ്റെ സപ്പോർട്ടാണ് സ്റ്റോക്ക് എടുത്തിട്ടുള്ളത്. നിലവിലെ സപ്പോർട്ട് എന്ന് പറയുന്നത് മൂവിങ് ആവറേജ് ലെവൽ തന്നെയാണ്. ആയിരത്തി ഇരുപത്തി ഒമ്പത് രൂപയിലാണ് സപ്പോർട്ടുള്ളത്. ഓൾ ടൈം ഹൈ ലെവലാണ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൻ്റെ ഹൈ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ അൻപത് പൈസയിലാണ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിലെ ഫിബ് ലെവൽസും കൂടെ ഒന്ന് നോക്കാം. അതേപോലെ ആർ എസ് ഐ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമുക്ക് ആർ എസ് ഐ ഒന്ന് നോക്കാം ലെവൽസ്. ഇവിടെ നമ്മൾ last Friday R S I sixty above ആണ്, സിക്സ്റ്റി പോയിൻറ്റ് സീറോ ഫോർ ആണ് ആർ എസ് ഐ. അതൊരു ബുള്ളിഷ് ഇൻഡിക്കേഷനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തായിട്ട് നമുക്ക് ഫിബ് ലെവൽസ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇതിൽ ആക്ട് ചെയ്യുന്നത് എന്നുള്ളത്. റീസെൻ്റ് ആയിട്ടുള്ളൊരു ഫിബ് ലെവൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അതൊന്ന് സൂം ചെയ്തെടുക്കാം. ഇവിടെ കൃത്യമായിട്ട് ഫിബ് ലെവലിനെ സ്റ്റോക്ക് റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. ഇവിടെ സീറോ പോയിൻറ്റ് സിക്സ് വൺ എയ്റ്റിന്നാണ് ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തത്. പിന്നീട് വീണ്ടും താഴേക്ക് വന്നപ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ് സപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം സീറോ പോയിൻറ്റ് ത്രീ എയ്റ്റ് ടു നിന്നാണ് ഈ ഒരു ക്യാൻഡിൽ തേർട്ടീൻത്ത് ജാനുവരി ഓൾമോസ്റ്റ് ആ ഒരു ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ജാനുവരി സിക്സ്റ്റീൻത്ത് മുതൽ കൃത്യമായിട്ട് zero point two three six സ്റ്റോക്കിന് support കൊടുക്കുന്നുണ്ട്. നമുക്കവിടെ വളരെ കൃത്യമായിട്ട് വിസിബിളാണ്. ലാസ്റ്റ് ഫ്രൈഡേ ആണെങ്കിലും ആ ഒരു ബുള്ളിഷ് സോണാണത്. സീറോ പോയിൻറ്റ് ടു ത്രീ സിക്സ് അവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് ഫിബ് ലെവലിൻ്റെ ടോപ്പിൽ നിന്നാണ് സ്റ്റോക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത് എന്നും ഇവിടെ വിസിബിളാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്ക്ലി ക്യാൻഡിൽസും കൂടി ഒന്ന് നോക്കാം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് ഫിബ് ലെവലൊക്കെ ഒന്ന് മാറ്റി പ്യൂറായിട്ട് വീക്ക്ലി ക്യാൻഡിൽ മാത്രമായിട്ടൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് വളരെ മനോഹരമായൊരു അപ് ട്രെൻഡാണ് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായ ആഴ്ചകളിൽ ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ കാണാൻ സാധിക്കും. സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് കാണാൻ സാധിക്കും. പുൾ ബാക്ക് ഒക്കെ വന്നപ്പോഴും ലോവർ റിജക്ഷൻ കാണാൻ സാധിക്കും. ലാസ്റ്റ് ലാസ്റ്റ് വീക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് ഈ ഒരു മാരബൂസു ക്യാൻഡിലിൻ്റെ സെൻട്രലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ മിഡിലാണ്, അതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഈ ഒരു സ്റ്റോക്കിലെ സപ്പോർട്ട് അതേപോലെ റെസിസ്റ്റൻസ് ലെവലുകൾ പരിഗണിച്ച് മാത്രം വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
S B ഐയുടെ ടെക്നിക്കൽ ഫണ്ടമെന്റൽ അനാലിസിസ് ആണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അടുത്തത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഹരിപ്രിയ, എങ്ങനെയുണ്ട്?
ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിഫൻസ് സെക്ടറിലാണ്. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡിഫൻസ് സെക്ടറിനെ കുറിച്ചൊരു എക്സ്പെക്ടേഷൻസ് ഓൾറെഡി നമ്മളിതിൻ്റെ വാച്ച് ലിസ്റ്റിൻ്റെ ഒരു എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിഫൻസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമുക്ക് ബജറ്റിൽ ഏറ്റവും കൂടുതൽ എക്സ്പെക്ടേഷൻസ് നമുക്കുള്ള ഒരു സെക്ടർ ഡിഫൻസ് ആണ്. ഡിഫൻസിൽ എത്രത്തോളം അലൊക്കേഷൻ വരും, അതുപോലെ തന്നെ അതുവഴി കമ്പനികൾക്ക് എത്രത്തോളം ഓർഡർ ബുക്ക് ഓർഡറുകൾ ലഭിക്കും. കാരണം ഗവൺമെന്റിനെ സംബന്ധിച്ച് ആത്മനിർഭർ ഭാരതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനികൾക്ക് കൂടുതൽ ഓർഡേഴ്സ് ലഭിക്കുന്നതിനും അവർക്ക് കൂടുതലും നമുക്ക് തദ്ദേശീയമായിട്ട് തന്നെ പ്രതിരോധ ഉപകരണങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ പോളിസികളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വർഷം ഡിഫ ഡിഫൻസിന് നമുക്ക് വലിയൊരു എമൗണ്ട് അലോക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തവണ എത്രത്തോളം അലോക്കേഷൻസ് നമുക്ക് വരും എന്നതിനനുസരിച്ച് അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു ബജറ്റ് വരാറാകുമ്പോൾ റെയിൽവേ, ഡിഫൻസ് അങ്ങനെയുള്ള സ്റ്റോക്കുകൾക്കാണ് കൂടുതലും റാലി നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഈ അലോക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് റാലി കാണാം, അത് ബജറ്റ് വരണതിന്റെ മുന്നേ റാലി കാണാൻ പറ്റും. ഈ ഡിഫൻസിന്റെ സ്റ്റോക്കുകളൊക്കെ ഓൾറെഡി വാല്യുവേഷൻ നോക്കുമ്പോൾ കുറെ കൂടെ കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് അവരുടെയൊക്കെ കര കുറേയൊക്കെ ഒരു ട്വൽവ് ടു സിക്സ്റ്റീൻ പെർസെൻറ്റേജോളം കറക്റ്റ് ചെയ്തിട്ട് വാല്യുവേഷൻ റീസണബിൾ ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സിന്റെ കേസിൽ പറയുന്ന സമയത്ത് അവർ ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഒരു ബിസിനസ് മോഡലിൽ അവരുടെ മാർക്കറ്റ് ലീഡർ മാർക്കറ്റ് ലീഡർ ആയതുകൊണ്ട് തന്നെ ഡിഫൻസിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്റ്റോക്കാണ് ബി എ എൽ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ക്യൂ ടുവിൽ നോക്കുമ്പോൾ പതിനെട്ട് ശതമാനത്തിന്റെ ഗ്രോത്ത് അവർക്ക് പ്രോഫിറ്റിൽ രേഖപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. റവന്യൂ നോക്കുമ്പോൾ twenty six percentage year on year വളർന്നിട്ടുണ്ട്. ഇനി പ്രോഫിറ്റ് ഗ്രോത്തിൽ മെയിനായിട്ടും ഡിമാൻഡ്, ഡിഫൻസ് സ്പേസിൽ അവരെ സംബന്ധിച്ച് ഡിമാൻഡ് ഇത്തവണ ക്യൂ ടുവിൽ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രൊജക്റ്റ് കിട്ടുമ്പോൾ പ്രൊജക്റ്റ് കിട്ടിയോണ്ട് കാര്യമില്ല, നമ്മൾ എക്സിക്യൂട്ടും കൂടി ചെയ്യണം, എന്നാലാണ് നമുക്കതിന് ഒരു ബലം ഉണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ കമ്പനിയെ സംബന്ധിച്ച് ക്യൂ ടുവില് എക്സിക്യൂഷൻ നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഹാഫിൽ അവരുടെ പാറ്റ് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പത്തായിരം പത്തായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ റവന്യൂ ഈ ഒരു ആറ് മാസം കൊണ്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാരത് ഇലക്ട്രോണിക്സിന് ഓൾറെഡി സാധിച്ചിട്ടുണ്ട്. ഇനി ഓർഡർ ബുക്ക് നോക്കുമ്പോഴും വളരെ ഹെൽത്തി ആയിട്ട് തുടരുന്നുണ്ട്. ക്യൂ ടു റിസൾട്ട്സ് അനൗൺസ് ചെയ്തതിന് ശേഷം നമ്മൾ ഭാരത് റിസൾട്ട് ഭാരത് ഇലക്ട്രോണിക്സിന് കുറേയധികം ഓർഡേഴ്സ് ലഭിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം അവരുടെ ഓർഡർ ബുക്ക് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു എഴുപത്തി നാലായിരം കോടിയിലധികം ഓർഡർ ബുക്ക് അവർക്ക് അവർക്ക് ഓൾറെഡി ഉണ്ട്. അതായത് ഹ്യൂജ് ആയിട്ടുള്ള ഓർഡർ ബുക്കാണുള്ളത്. അപ്പോൾ ഈ ഓർഡറുകളൊക്കെ നടപ്പിലാക്കുമ്പോൾ അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ക്യൂ ത്രീയിലും ക്യൂ ഫോർ ക്യൂ ഫോറിലൊക്കെ നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ബി ഇ എല്ലിന്റെ ക്യൂ ത്രീ നമ്പേഴ്സ് വന്നിട്ടില്ല. ജനുവരി ഇരുപത്തി എട്ടിനാണ് ബി എല്ലിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആ റിസൾട്ടും കൂടെ ട്രാക്ക് ചെയ്യുക, എത്രത്തോളം അവർക്ക് ഓർഡറുകൾ ലഭിച്ചത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുക. ഈ പറഞ്ഞ പോലെ ഈ ബജറ്റ് വരാനിരിക്കുമ്പോൾ കൂടുതൽ അലൊക്കേഷൻ ഡിഫൻസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്ന കമ്പനികളിലൊന്നും കൂടിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ഓർഡേഴ്സ് അവർക്ക് ലഭിക്കും, അതേപോലെ തന്നെ എങ്ങനെയാണ് അവരുടെ ഡിമാൻഡ് ഡിമാൻഡ് എത്രത്തോളം ശക്തമായിട്ട് ഇനിയും എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്നതൊക്കെ അനുസരിച്ച് ബി ഇ എല്ലിനെ സംബന്ധിച്ച് കൂടുതൽ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് മുന്നോട്ടേക്കുള്ളത്. അപ്പോൾ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും മീഡിയം ടേമിലേക്ക് ഈ ഒരു സ്റ്റോക്ക് കൺസിഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒരു സ്റ്റോക്ക് നമുക്ക് കൺ ലോങ് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സിന്റെ മറ്റ് പാരാമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ അവരുടെ സ്റ്റോക്ക് പി കുറച്ച് ഫെയർലി വാല്യൂഡ് ആണ്, ഫിഫ്റ്റി ടു പോയിന്റ് സെവൻ ആണ്. ഇൻഡസ്ട്രി പി നോക്കുമ്പോൾ ഫിഫ്റ്റി ത്രീ പോയിന്റ് എയ്റ്റ് ആണ്. പിന്നെ അവരുടെ dividend yield point five eight percentage ആണ്. ആർ ഒ സി മുപ്പത്തെട്ട് ശതമാനം ഉണ്ട്. Return on equity twenty nine percentage ഉണ്ട്. പിന്നെ അവരുടെ ഡെപ്റ്റ് ടു ഇക്വിറ്റി ആണ് നോക്കേണ്ടത്. അത് ഭയങ്കര കുറവാണ് കമ്പനിക്ക്. ഇപ്പം നമ്മൾ കമ്പനിയുടെ എക്സ്പാൻഷൻ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ കമ്പനിയുടെ ബിസിനസ് പ്രോഗ്രസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടമെടുക്കും. ഈ ഭാരത് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് അമ്പത്തെട്ട് കോടി രൂപയാണ് അവരുടെ കടം എന്ന് പറയുന്നത്. ഭയങ്കര തുച്ഛമായിട്ടുള്ള കടം. അവരുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ത്രീ ലാക്ക് ആണ്. Three lakh two three lakh market cap ഉള്ള ഒരു കമ്പനിക്ക് വെറും അമ്പത്തൊമ്പത് കോടി രൂപയാണ് കടമുള്ളത്. അപ്പോൾ ഈ ഒരു ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുന്ന സമയത്ത്, നിങ്ങൾ ഡെപ്റ്റ് നോക്കുന്ന സമയത്തൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഗ്രോത്ത് ആണ്, അല്ലെങ്കിൽ ഔട്ട്ലുക്കാണ് നമുക്ക് ബി ഇ എൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ അവരുടെ മാർക്കറ്റിൽ അവർ ഹോൾഡ് ചെയ്യുന്ന മാർക്കറ്റ് പൊസിഷൻ നോക്കുന്ന സമയത്ത് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ തീർച്ചയായിട്ടും ഡിഫൻസ് സ്പേസിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് ബി എല്ലിനെ കൺസിഡർ ചെയ്യാം.
ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വ്യക്തമാക്കുന്നു.
നമസ്കാരം. നമ്മളിവിടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്.
നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലായിരുന്നു ഏറെ നാളുണ്ടായിരുന്നത്. സെപ്റ്റംബർ ഒരു സെവൻറ്റീൻത് ഓൺവേർഡ്സ് ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിലേക്ക് പോയി. പിന്നീട് കുറച്ച് ലോവർ ലോസൊക്കെ ഫോം ചെയ്ത് താഴേക്ക് ഇറങ്ങി. അതിനുശേഷം ഒരു ട്രെൻഡ് ലൈനിൻ്റെ സപ്പോർട്ട് എടുത്തിട്ട് സ്റ്റോക്ക് ഒരു ഹയർ ഹൈ ഫോർമേഷൻ എടുത്ത് മുകളിലേക്ക് കയറി നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഫോം ചെയ്യപ്പെട്ടു. പിന്നീട് നിലവിൽ ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയെങ്കിലും വീണ്ടും ഒന്ന് സ്റ്റോക്ക് റീബൗണ്ട് ചെയ്യുന്ന കാഴ്ചയാണുള്ളത്. നിലവിലെ ഒരു ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പലതവണ സപ്പോർട്ട് കൊടുത്തൊരു ഏരിയയാണ് നാനൂറ്റി രണ്ട് രൂപ. അതുപോലെ നിലവിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഒരു ഏരിയയാണ് നാനൂറ്റി പത്ത് രൂപ നിലവാരം. മുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ റെസിസ്റ്റൻസ് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയയാണ് നാനൂറ്റി പത്തൊൻപത് രൂപ എൺപത് പൈസ, നാനൂറ്റി ഇരുപത് രൂപ ഒരു റേഞ്ച് എന്നുള്ളത്. അതിന് മുകളിൽ നാനൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലും സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് വോളിയം ആദ്യം നോക്കാം. പൊതുവേ ശരാശരിയിൽ താഴെ ഒരു വോളിയമാണ് ഇവിടെ ഫോം ചെയ്യപ്പെട്ടത് ഈ ദിവസങ്ങളിലൊക്കെ. ലാസ്റ്റ് ഫ്രൈഡേ ഒരു റെഡ് ക്യാൻഡിലാണെങ്കിലും വോളിയം പൊതുവെ കുറവാണ്. ശേഷം നമുക്ക് ഇ എം I levels ഒന്ന് അപ്ലൈ ചെയ്യാം. ഇവിടെ നമ്മൾ E M I twenty, fifty, hundred, two hundred നാല് ഇ എം I ലെവൽസാണ് ഒരുമിച്ച് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇ എം I twenty എന്നുള്ളത് റെഡാണ്, ഇ എം I fifty എന്നുള്ളത് യെല്ലോ ആണ്, E M I hundred blue ആണ്. ഏറ്റവും താഴെയുള്ള line green line E M I two hundred ആണ്, ലോങ് ടൈം മൂവിങ് ആവറേജ് ആണ്. നമുക്ക് ഡ്രോയിങ്സ് ഒന്ന് മാറ്റി മൂവിങ് ആവറേജ് മാത്രമായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ സ്ട്രോങ് ആയിട്ട് ഡിസംബർ എട്ടാം തീയതിയുള്ള ഒരു candle E M I hundred cross ചെയ്ത് താഴേക്ക് വന്നിരുന്നു. പക്ഷേ E M I two hundred നിലവാരം വരെ എത്തിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് റീബൗണ്ട് ചെയ്തു. ഈ ഒരു ഏരിയയിലൊക്കെ അധികം വൈകാതെ തന്നെ സ്റ്റോക്ക് റീബൗണ്ട് ചെയ്തു. പിന്നീട് ആ ഒരു സോണിൽ സ്റ്റോക്ക് കുറച്ച് നാൾ കിടന്നു. ഇ എം I twenty അതേപോലെ E M I fifty red yellow ഈ ഒരു രണ്ട് മൂവിങ് ആവറേജിൻ്റെ ഇടയിൽ സ്റ്റോക്ക് ഒന്ന് കൺസോൾഡേറ്റ് ചെയ്തു. അതിനുശേഷം ഒരു ലോവർ റിജക്ഷൻ വന്നു. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചിട്ട് രണ്ട് മൂവിങ് ആവറേജിൻ്റെ മുകളിലേക്ക് പോയി. പിന്നീടും മൂവിങ് ആവറേജ് ആണ് സപ്പോർട്ട് കൊടുത്തത്. ലാസ്റ്റ് വീക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ E M I twenty fifty ആ ഒരു സോണാണ് ഇവിടെ സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ളതെന്ന് കാണാം. ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലൊക്കെ ഇ എം ഐ ഫിഫ്റ്റി ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. അതിന് മുമ്പുള്ള ഈ ലോവർ റിജക്ഷൻ ഉണ്ടായ വെനസ്ഡേ ക്യാൻഡിൽ ഇ എം ഐ ഹൺഡ്രഡിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തത്. ലാസ്റ്റ് ഫ്രൈഡേ ഫോം ചെയ്ത ക്യാൻഡിൽ ഇ എം ഐ ട്വൻറ്റിയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തത്. നിലവിലെ നിർണായകമായ എല്ലാ മൂവിങ് ആവറേജസിൻ്റെ മുകളിലാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ E M I twenty, fifty, hundred ഈ മൂന്ന് മൂവിങ് ആവറേജസും ഡേ ടൈം ഫ്രെയിമിൽ നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോഴുള്ള ലെവൽസ് ലൈവ് മാർക്കറ്റിൽ വീണ്ടും മാറുന്നതായിരിക്കും മൂവിങ് ആവറേജസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ലൈവ് മാർക്കറ്റിലെ ലെവൽസുകൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരു സ്റ്റോക്കിൽ നമുക്ക് ആർ എസ് ഐ ലെവലും കൂടെ ഒന്ന് നോക്കാം. നമുക്ക് ലാസ്റ്റ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലെ R S I fifty seven point seven nine ആണ്. Last Friday fifty two point double one ആണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ആർ എസ് ഐ താഴേക്ക് പോയിരുന്നു, ഈ ഒരു ലെവലിലൊക്കെ ഫോർട്ടി ലെവലിലേക്കൊക്കെ പോയിരുന്നു. പിന്നീട് ജാനുവരി ഫിഫ്ത്തൊക്കെ R S I sixty two bullish സോണിലേക്ക് വന്നു. ഓൾമോസ്റ്റ് ഒരു sixty above R S I വന്നു കഴിഞ്ഞാലും നമുക്കതൊരു ബുള്ളിഷായിട്ട് സൂചനയായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഇനി ഈ ഒരു സ്റ്റോക്കിൻ്റെ ഈ മൂവിങ് ആവറേജ് നമുക്കൊന്ന് ഹൈഡ് ചെയ്തതിന് ശേഷം വീക്ക്ലി ടൈം ഫ്രെയിം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ക്യാൻഡിൽസ് മാത്രം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വീക്ക്ലി ലെവലിൽ നമുക്കിവിടെ ഒരു കൺസോൾട്ടേഷൻ വിസിബിൾ ആണ്. പക്ഷേ ഇവിടെ ഒരു ഹൈ ഹൈ ഫോർമേഷൻ നമുക്ക് കാണാൻ സാധിക്കും. വീക്ക്ലി ക്യാൻഡിലിൽ ലാസ്റ്റ് ഒരു അഞ്ചാറ് ക്യാൻഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഹൈ ഹൈ ഫോം ചെയ്യുന്നുണ്ട്, ലോവർ റിജക്ഷൻ ഉണ്ടാവുന്നുണ്ട്. ലാസ്റ്റ് വീക്കിലെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണെങ്കിൽ പോലും അവിടെ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Bharat electronics ഓഹരിയുടെ ഫണ്ടമെന്റൽ ടെക്നിക്കൽ അനാലിസിസ് ആണ് നമ്മൾ മനസ്സിലാക്കിയത്. വാച്ച് ലിസ്റ്റിൽ പരിഗണിക്കാൻ സാധിക്കുന്ന രണ്ട് ഓഹരികളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഇവിടെ പരാമർശിച്ച ഓഹരികൾ സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. ഇത് പഠന ആവശ്യത്തിനായി മാത്രം സ്വീകരിക്കുക. നിങ്ങൾ ഓഹരി നിക്ഷേപത്തിനായി തീരുമാനം എടുക്കാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം തേടേണ്ടതാണ്. വാച്ച് ലിസ്റ്റിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.